അന്നമനട ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി ഇന്റിവിജ്വൽ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ വിവിധ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന 348 പേരുടെ സർവേ പൂർത്തീകരിച്ച് ഓരോ ഭിന്നശേഷിക്കാരുടെയും സാമൂഹിക ആരോഗ്യ നിലവാരം ഉയർത്തി മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായ പ്രത്യേക പ്ലാൻ തയ്യാറാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് PV Vinod seminar ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം കമ്മിറ്റി ചെയർമാൻ മഞ്ജു സതീശൻ അധ്യക്ഷത വഹിച്ചു. നിപ്മെന്റ് CEO Chandrababu, doctor Sulaja OR എന്നിവർ ക്ലാസ് നയിച്ചു. സവിത ശശി സംസാരിച്ചു.
ഇടപെടലുകളാണ് നടത്തുന്നത്. ഈ പഞ്ചായത്ത് മാത്രമല്ല, കേരളത്തിലെമ്പാടും ഉള്ള ഒരു മെച്ചപ്പെട്ട് നടക്കുന്ന കേരളത്തിലെ കാര്യമാണ്. അപ്പോൾ പെൻഷൻ കൊടുക്കുക നമുക്ക് എളുപ്പമാണ്, അതൊരു റുട്ടീനായിട്ട് നടന്നു പോകും. കുറച്ച് പേർക്ക് സഹായക ഉപകരണങ്ങൾ കൊടുക്കുക, അതും ഇടയ്ക്ക്, എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് കൊടുക്കും. പിന്നെന്താണ്? പിന്നെ വലിയ അമ്മമാർക്ക് കേൾക്കുന്നില്ല, ഇപ്പൊ കേൾക്കാവോ? അമ്മമാർക്ക് അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് പരിശീലനം കൊടുക്കും. ഇങ്ങനെ ചില ചില പ്രവർത്തനങ്ങൾ, ചിതറിയ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അങ്ങനെ ഒറ്റപ്പെട്ടതും ചിതറിയതുമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ മേഖലയിലെ ഒരു സമഗ്രമായ വികസനം സാധ്യമല്ല. അത് നമ്മൾ ആദ്യം അംഗീകരിക്കണം. നമ്മൾ ചെയ്യുന്നില്ല എന്നല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ കല്ലിലടിച്ച പൂക്കുല പോലെ ചിതറിപ്പോകുന്ന അവസ്ഥയുണ്ട്.